ഈശോയിലേറെ സ്നേഹമുള്ളവരെ, ഇന്ന് സെപ്റ്റംബർ മാസം നാലാം തീയതി, എട്ട് നോമ്പിൻ്റെ നാലാമത്തെ ദിനം. നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തിൽ ഒരുപാട് കൈപ്പേറിയ അനുഭവങ്ങളൊക്കെ ഉണ്ടായി കാണാം. ജീവിതാനുഭവങ്ങളിലൂടെ കടന്നുപോയപ്പോഴൊക്കെ വ്യത്യസ്തമായ മേഖലയിൽ കണ്ണുനീര് കയ്പുമൊക്കെ അനുഭവിക്കാത്തവർ ചുരുക്കമായിരിക്കാം. നമ്മൾ ധ്യാനിക്കുന്നത് മാധുര്യമുള്ള പരിശുദ്ധ അമ്മയെക്കുറിച്ചാണ്. അമ്മയുടെ സാന്നിധ്യം നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ കൈപ്പേറിയ ജീവിത അനുഭവങ്ങളെ മധുരതരമാക്കുന്നുണ്ട്. ഒരുപാട് സങ്കടമുണ്ടായപ്പോഴും ഒരിക്കലും നേടിയെടുക്കുവാൻ സാധ്യമാവുകയില്ലെന്ന് കരുതിയതുമൊക്കെ അമ്മയുടെ പ്രത്യേകമായ സ്വർഗീയ മാധ്യസ്ഥ്യം വഴി അനുഗ്രഹമായ ജീവിത അനുഭവങ്ങൾ നാം ഒരുപാട് കേട്ടിട്ടുമുണ്ടാവാം. നമുക്ക് ധ്യാനിക്കേണ്ടതും പ്രാർത്ഥിക്കേണ്ടതുമൊക്കെ നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തിലെ സമസ്യകളെ ഈശ്വരനിലേക്ക് സമർപ്പിക്കുമ്പോൾ നമുക്കത് മധുരതരമായി മാറുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. പരിശുദ്ധ അമ്മയുടെ ഒരു തിരുസ്വരൂപം നമ്മുടെ സന്നിധിയിലായതുകൊണ്ട് മാത്രം അനുഗ്രഹമുണ്ടാവണമെന്നില്ല. എനിക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുവാൻ പറ്റുന്നുണ്ടോ? എൻ്റെ സ്വകാര്യ സങ്കടങ്ങളെയും ദുഃഖങ്ങളെയും ഒക്കെ എൻ്റെ പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ മാധ്യസ്ഥ്യം വഴി സ്വർഗത്തിലേക്ക് എത്തിക്കുവാൻ എനിക്ക് സാധ്യമാകുമ്പോഴാണ് എൻ്റെ കൈപ്പേറിയ അനുഭവങ്ങളൊക്കെ മധുരതരമായിട്ട് മാറുക. നാം വായിച്ചിട്ടുണ്ട്, ധ്യാനിച്ചിട്ടുണ്ട് കാനായിലെ വീടിനെക്കുറിച്ച്. അവിടെ ഒരുപാട് കയ്പിന്, പള്ളുപറച്ചിലിന്, പരാതി പറച്ചിലിന് കാരണമാകാമായിരുന്ന ഒന്നായിരുന്നു അവിടുത്തെ കുറവ്. ആ കുറവിലേക്ക് പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യമുണ്ടായപ്പോൾ ആ കുറവ് നിറവായിട്ട് മാറുകയാണ്. അവിടെ ഏറ്റവും മധുരതരമായ, ഏറ്റവും രുചി പകരുന്ന ഒരു വീഞ്ഞായിട്ട് അവിടുത്തെ കുറവിനെ പരിശുദ്ധ അമ്മ മാറ്റുന്നുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെയൊക്കെ ജീവിതത്തിലും സമാനമായ അനുഭവങ്ങളുണ്ടാവാം. വ്യത്യസ്തമായ മേഖലയിലൂടെ കടന്നു പോകുമ്പോൾ ഒത്തിരി ദുഃഖസമ്മിശ്രമായ ജീവിത അനുഭവങ്ങളുണ്ടാവാം. ഒരുപാട് നാം സ്നേഹിച്ചവരൊക്കെ നമ്മളെ കരയിച്ചിട്ടുമുണ്ടാവാം. അവിടെയും നിൻ്റെ കണ്ണുനീരിനെ അനുഗ്രഹമാക്കുവാൻ, നിൻ്റെ നൊമ്പരങ്ങളെ വിശുദ്ധീകരിക്കുവാനായിട്ട് നിൻ്റെ കൂടെയുള്ള പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം അനുഭവിക്കുവാൻ നമുക്ക് സാധ്യമാകണം. ഈ എട്ട് നോമ്പിൻ്റെ ദിനങ്ങളിലൊക്കെ നമ്മുടെ പ്രാർത്ഥനയും അപ്രകാരമാവണം. പരിശുദ്ധ അമ്മ മാതാവേ, എൻ്റെ ജീവിതത്തിലെ കുറവുകളെയൊക്കെ നിറവാക്കുവാൻ എൻ്റെ കൂടെ ഉണ്ടാവണമേ. എൻ്റെ ജീവിതത്തിൻ്റെ ഓരോ ഇടങ്ങളിലും എനിക്ക് താങ്ങായി തണലായി നീ കൂടെ ഉണ്ടാവണമേ. എൻ്റെ ദുഃഖസമ്മിശ്രമായ ജീവിതത്തെ മധുരതരമാക്കുവാൻ, അങ്ങയിൽ ശരണം പ്രാപിച്ചു കൊണ്ടുപോകുവാനായിട്ട് എനിക്ക് വേണ്ടി സ്വർഗീയ കുമാരനോട് മാധ്യസ്ഥം വഹിക്കണമേ. ശ്രീ കെ പി അപ്പൻ്റെ ഏറ്റവും മനോഹരമായൊരു പുസ്തകമാണ് മധുരം നിൻ്റെ ജീവിതം. പരിശുദ്ധ അമ്മയുടെ ജീവിതം എപ്പോഴും മാധുര്യമുള്ളതായിരുന്നു. എത്രമാത്രം കുറവുകൾ ലോകത്തിന് പറയാനുണ്ടായിരുന്നുവെങ്കിലും സമ്മിശ്രമായ സങ്കടത്തിലൂടെ കടന്നുപോയപ്പോഴും പരിശുദ്ധ അമ്മ എപ്പോഴും നിശബ്ദയായിരുന്നു കൊണ്ട് ജനം ആരോപിക്കുന്ന ഓരോ കുറവിനും പിറകിലുള്ള ഈശ്വര സാന്നിധ്യം അനുഭവിക്കുവാൻ പ്രത്യാശയോടുകൂടെ അവയിൽ ശരണപ്പെടുവാനായിട്ട് പരിശുദ്ധ അമ്മയ്ക്ക് ധൈര്യമുണ്ടായിരുന്നു. പരിശുദ്ധ അമ്മയുടെ ജീവിതം മധുരതരമായിരുന്നതുപോലെ നമ്മുടെയൊക്കെ ജീവിതവും മാധുര്യമുള്ളതാക്കി തീർക്കുവാൻ നമ്മളെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.